അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
നാലാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൽ നിന്നുമുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ മുമ്പുള്ള വീഡിയോ ആയ ഭാഗം ഏഴിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നാൽപ്പത്തിയാറ്. ആരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ? ഉത്തരം: നബിയുടെ ചര്യയും സഹാബത്തിൻ്റെ മാതൃകയും പിൻപറ്റിയവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. നാൽപ്പത്തിയേഴ്. ബർസഖ് എന്നാൽ എന്ത്? ഉത്തരം: മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് ബർസഖ്. നാൽപ്പത്തിയെട്ട്. ഖബറിൽ വെച്ച് മലക്കുകൾ ചോദിക്കും എന്തിനെക്കുറിച്ചെല്ലാം? ഉത്തരം: അവൻ്റെ റബ്ബിനെക്കുറിച്ചും ദീനിനെക്കുറിച്ചും നബിയിലേക്ക് ചൂണ്ടി അതാരാണെന്നും മറ്റും ചോദിക്കും. നാൽപ്പത്തി ഒമ്പത്. സത്യവിശ്വാസികൾ മലക്കുകളുടെ ചോദ്യത്തിന് എന്താണ് ഉത്തരം പറയുക? ഉത്തരം: എൻ്റെ റബ്ബ് അള്ളാഹുവാണ്, എൻ്റെ ദീൻ ഇസ്ലാമാണ്, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നിങ്ങനെ കൃത്യമായ മറുപടി പറയും. അൻപത്. സത്യനിഷേധികൾ ഖബറിൽ വെച്ച് എന്താണ് ഉത്തരം പറയുക? ഉത്തരം: സത്യനിഷേധികൾക്ക് മലക്കുകളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കില്ല. ഓരോ ചോദ്യത്തിനും ആ ആ എനിക്കറിയില്ല എന്നായിരിക്കും അവരുടെ മറുപടി. അൻപത്തിയൊന്ന്. സത്യവിശ്വാസിയുടെ ഖബറിൽ ആകാശലോകത്തു നിന്നും എന്താണ് വിളിച്ചു പറയുക? ഉത്തരം: എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പ് അവന് വിരിച്ചു കൊടുക്കൂ, സ്വർഗത്തിൽ നിന്നുള്ള വസ്ത്രം അവനെ ധരിപ്പിക്കൂ, സ്വർഗത്തിലേക്ക് ഒരു കവാടം അവന് തുറന്നു കൊടുക്കൂ. അൻപത്തിരണ്ട്. സത്യവിശ്വാസിയുടെ ഖബർ ജീവിതം എങ്ങനെയായിരിക്കും? ഉത്തരം: സത്യവിശ്വാസിയുടെ ഖബറിൽ സ്വർഗത്തിൽ നിന്നുള്ള പരിമളം അവിടെ പരക്കും. കണ്ണെത്താവുന്ന ദൂരം അവൻ്റെ ഖബർ വിശാലമാകും. നന്നായി വസ്ത്രം ധരിച്ച ഒരു സുമുഖൻ്റെ രൂപത്തിൽ അവൻ്റെ സൽക്കർമ്മങ്ങൾ പരിമളം പരത്തി ഖബറിലെത്തും. എന്നിട്ട് നീ സന്തോഷിച്ചു കൊള്ളൂ, ഇത് നിന്റെ വാഗ്ദത്ത ദിനമാണല്ലോ എന്ന് പറഞ്ഞ് അവനെ സന്തോഷിപ്പിക്കും. അങ്ങനെ സ്വർഗീയ സുഖം ആമോദിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ രൂപപ്പെട്ടു വന്ന കൂട്ടുകാരനോടൊപ്പം അന്ത്യനാൾ വരെ അവൻ സുഖമായി കഴിയും. അൻപത്തിമൂന്ന്. സത്യനിഷേധിയുടെ ഖബറിൽ ആകാശത്ത് നിന്ന് എന്താണ് വിളിച്ചു പറയുക? ഉത്തരം: എൻ്റെ അടിമ കളവ് പറഞ്ഞു, അവന് നരകത്തിൽ നിന്നുള്ള വിരിപ്പ് വിരിച്ചു കൊടുക്കൂ, നരകത്തിലേക്ക് ഒരു കവാടം തുറന്നു കൊടുക്കൂ. അൻപത്തിനാല്. സത്യനിഷേധിയുടെ ഖബർ ജീവിതം എങ്ങനെയായിരിക്കും? ഉത്തരം: സത്യനിഷേധിയുടെ ഖബറിൽ നരകത്തിൽ നിന്നുള്ള കൊടും ചൂട് അവിടെ വ്യാപിക്കും. അവൻ്റെ വാരിയെല്ലുകൾ പരസ്പരം കോർത്ത് പോകുന്ന വിധം ഖബർ അവൻ്റെ മേൽ ഇടുങ്ങും. വിരൂപമുഖമുള്ള മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ദുർഗന്ധം വമിക്കുന്ന ഒരാളുടെ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ദുഷ്കർമ്മങ്ങൾ അവിടെ വരും. എന്നിട്ട് നിന്നെ ദുഃഖിപ്പിക്കുന്ന കാര്യം കൊണ്ട് നീ സന്തോഷിക്കുക, ഇതാണ് നിന്നോട് താക്കീത് ചെയ്യപ്പെട്ട ദിനം എന്ന് പറയുകയും ചെയ്യും.
അങ്ങനെ നരകീയ യാതനകൾ അനുഭവിച്ചുകൊണ്ട് ദുഷ്കർമ്മങ്ങൾ രൂപപ്പെട്ടുവന്ന ഭയപ്പെടുത്തുന്ന വിരൂപിയായ കൂട്ടുകാരനോടൊപ്പം കഠിന വിഷമത്തിൽ അദ്ദേഹം കഴിഞ്ഞുകൂടും. അൻപത്തിയഞ്ച്. അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഉഖ്റവിയായ പണ്ഡിതന്മാർ മരിച്ചു തീരുക, അറിവില്ലായ്മ വർദ്ധിക്കുക, കൊല, മദ്യപാനം തുടങ്ങിയവ അധികരിക്കുക, സ്ത്രീകൾ വർദ്ധിക്കുകയും പുരുഷന്മാർ കുറയുകയും ചെയ്യുക, അനർഹരായ ആളുകൾ കൈകാര്യകർത്താക്കളാവുക, ധിക്കാരികളും തെമ്മാടികളുമായ ആളുകൾ നേതാക്കളാവുക, മാതാവിനെ വെറുപ്പിക്കുക, പിതാവിനെ അകറ്റുകയും സ്നേഹിതന്മാരെ അടുപ്പിക്കുകയും ചെയ്യുക, പള്ളിയിൽ അനാവശ്യ ശബ്ദങ്ങൾ ഉയരുക, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയല്ലാതെ ഇൽമ് പഠിക്കുക, പിൻഗാമികൾ മുൻഗാമികളെ ശപിക്കുക എന്നിവയെല്ലാം അന്ത്യനാളിൻ്റെ അടയാളങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. അൻപത്തിയാറ്. ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളങ്ങൾ എന്തെല്ലാം? ഒന്ന്, ഇമാം മഹ്ദി വരൽ. രണ്ട്, ദജ്ജാൽ പുറപ്പെടൽ. മൂന്ന്, ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തു നിന്നും ഇറങ്ങി വരൽ. നാല്, ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലൽ. അഞ്ച്, യഅ്ജൂജ് മഅ്ജൂജ് എന്നിവർ പുറപ്പെടൽ. ആറ്, ദാബത്തുൽ അർള് എന്ന അത്ഭുത മൃഗം പുറപ്പെടൽ. ഏഴ്, സൂര്യൻ പടിഞ്ഞാറു നിന്നും ഉദിക്കൽ. എട്ട്, അതിഭയാനകമായ ഒരു തീ പുറപ്പെടൽ. ഒൻപത്, പരിശുദ്ധമായ കഅബ പൊളിക്കപ്പെടൽ. പത്ത്, ഖുർആൻ ഉയർത്തപ്പെടൽ. അൻപത്തിയേഴ്. അന്ത്യനാളിൽ എപ്രകാരമുള്ള മനുഷ്യരായിരിക്കും ഉണ്ടാവുക? ഉത്തരം: അള്ളാഹു എന്ന് ഉച്ചരിക്കുക പോലും ചെയ്യാത്ത ദുർമാർഗികളായിരിക്കും ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ തഖൂമു സ്സാഅതു ഹത്താ ലാ യുഖാല ഫിൽ അർളി അല്ലാഹ് അല്ലാഹ്. അൻപത്തിയെട്ട്. ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വസ്തുക്കളും നശിക്കും. എന്നാൽ നശിക്കാത്തത് ആര്? ഉത്തരം: അള്ളാഹു. കുല്ലു ഷൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹഹു. അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. അൻപത്തിയെട്ട്. അൽ ബാസ്, അതായത് പുനർജന്മം എന്നാൽ എന്ത്? ഉത്തരം: ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ടാമതായി സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോൾ ലോകാരംഭം മുതൽ അവസാനം വരെ ഉണ്ടായ മുഴുവൻ ജീവികളും ഹയാത്താകും. ഇതിനാണ് അൽ ബാസ് എന്ന് പറയുന്നത്. അൻപത്തി ഒൻപത്. എപ്പോഴാണ് ഈ ലോകം നശിക്കുക? ഉത്തരം: ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒന്നാമതായി സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോൾ. അറുപത്. പുനർജന്മത്തിനു ശേഷം എന്തൊക്കെയാണ് ഉണ്ടാവുന്നത്? ഉത്തരം: പുനർജന്മത്തിനു ശേഷം വിചാരണക്കായി മഹ്ശറയിലേക്ക് അവരെ ഒരുമിച്ച് കൂട്ടും. നന്മതിന്മകൾ എഴുതപ്പെട്ട കിതാബുകൾ അവർക്ക് നൽകപ്പെടും. ഇഹലോകത്ത് വെച്ച് ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവിടെ ചോദ്യം ചെയ്യപ്പെടും. ശേഷം അവരുടെ നന്മ തിന്മകൾ തൂക്കപ്പെടും. നന്മ മുൻതൂക്കമുള്ളവരെ സ്വർഗത്തിലും തിന്മ അധികരിച്ചവരെ നരകത്തിലും പ്രവേശിപ്പിക്കപ്പെടും.
അറുപത്തിയൊന്ന്. ചെയ്ത പ്രവർത്തനങ്ങൾ മഹ്ശറയിൽ നിഷേധിക്കുന്നവർക്കെതിരെ എന്താണ് ചെയ്യുക? ഉത്തരം: നിഷേധികൾക്കെതിരെ സാക്ഷികളായിക്കൊണ്ട് അവരുടെ കൈകളും കാലുകളും തൊലികളുമെല്ലാം സംസാരിക്കും. അങ്ങനെ കർമ്മം ചെയ്ത അവയവങ്ങളും ഭൂമിയുമെല്ലാം അവർക്കെതിരെ സാക്ഷി നിൽക്കും. അറുപത്തിരണ്ട്. സംസാരിച്ചതിനെക്കുറിച്ച് അത്ഭുതപൂർവം തൊലികളോട് ചോദിക്കുമ്പോൾ അവർ എന്താണ് പറയുക? ഉത്തരം: അന്തഖനല്ലാഹുല്ലദീ അന്തഖ കുല്ല ഷൈഇൻ. എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെയും സംസാരിപ്പിച്ചതാകുന്നു. അറുപത്തിമൂന്ന്. മഹ്ശർ എന്നാൽ എന്ത്? അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? ഉത്തരം: ആദം നബി അലൈഹിസ്സലാം മുതൽക്കുള്ള സകല മനുഷ്യരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വിശാലമായ മൈതാനിയാണ് മഹ്ശർ. അവിടെ നോക്കിയാൽ കാണാനും വിളിച്ചാൽ കേൾക്കാനും സാധിക്കും. സൂര്യനാണെങ്കിൽ വളരെ അടുത്ത്. അസഹ്യമായ ചൂടായിരിക്കും. കഠിനമായ ദാഹവും ഉണ്ടാകും. എല്ലാവരും വിയർപ്പിൽ കുളിച്ചു നിൽക്കും. വിചാരണ കാത്തു കഴിയുകയാണവർ. അറുപത്തിമൂന്ന്. മഹ്ശറയിൽ വിചാരണയ്ക്കു വേണ്ടി ആരോടെല്ലാം ശുപാർശ ചെയ്യും? ഉത്തരം: ആദം നബി അലൈഹിസ്സലാമിനോടും നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം എന്നിവരെയൊക്കെ സമീപിക്കും. എന്നാൽ അവരെല്ലാം ഞങ്ങൾ ഇതിന് അർഹരല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ മലർത്തും. അറുപത്തിനാല്. അവസാനം ആരാണ് വിചാരണയ്ക്ക് വേണ്ടി റബ്ബിനോട് ശുപാർശ ചെയ്യുക? ഉത്തരം: നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഞാൻ തന്നെ ഇതിനർഹൻ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചുവട്ടിൽ സുജൂദിലായി വീഴുകയും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ അള്ളാഹു പറയും, നബിയെ തല ഉയർത്തുക, ചോദിക്കുക, നൽകപ്പെടും, ശുപാർശ ചെയ്യുക, സ്വീകരിക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല ഉയർത്തുകയും ശുപാർശ ചെയ്യുകയും അത് സ്വീകരിക്കപ്പെടുകയും വിചാരണ ആരംഭിക്കുകയും ചെയ്യും. അറുപത്തിയഞ്ച്. അശ്ശഫാഅത്തുൽ ഉളുമ എന്നാൽ എന്ത്? ഉത്തരം: മഹ്ശറയിൽ വിചാരണ ആരംഭിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുന്നതിനാണ് അശ്ശഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്നത്. അറുപത്തിയാറ്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ള ശഫാഅത്താണ് ഏത്? ഉത്തരം: അശ്ശഫാഅത്തുൽ ഉളുമ. അറുപത്തിയേഴ്. നരകശിക്ഷ അനുഭവിക്കുന്ന മുഅ്മിനുകൾക്ക് വേണ്ടി ശുപാർശ ചെയ്യും ആരെല്ലാം? ഉത്തരം: നമ്മുടെ നബിയും മറ്റു നബിമാരും സ്വാലിഹീങ്ങളും. അറുപത്തിയെട്ട്. ഹൗദുൽ കൗസർ എന്നാൽ എന്ത്? ഉത്തരം: മഹ്ശറിൽ ഓരോ നബിമാർക്കും ഓരോ ഹൗലുണ്ട്. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗലിനാണ് ഹൗദുൽ കൗസർ എന്ന് പറയുന്നത്. അറുപത്തി ഒൻപത്. ഹൗദുൽ കൗസറിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം? ഉത്തരം: ഹൗദുൽ കൗസർ വളരെ വലുതാണ്. അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതും കസ്തൂരിയേക്കാൾ വാസനയുള്ളതുമാണ്. അതിലെ പാത്രങ്ങൾ നക്ഷത്രങ്ങളുടെ എണ്ണത്തേക്കാൾ അധികരിച്ചതാണ്. അതിൽ നിന്നും കുടിച്ചവർക്ക് ഒരിക്കലും ദാഹം ഉണ്ടാവുകയില്ല. നമ്മുടെ നബി തങ്ങളുടെ ഉമ്മത്തുകളിൽ സജ്ജനങ്ങൾക്കാണ് അതിൽ നിന്നും കുടിപ്പിക്കുന്നത്.
എഴുപത്. സിറോത്ത് എന്നാൽ എന്ത്? അതിൻ്റെ പ്രത്യേകത എന്ത്? ഉത്തരം: നരകത്തിന് മുകളിലായുള്ള ഒരു പാലമാണ് സിറോത്ത്. അത് വാളിനേക്കാൾ മൂർച്ചയുള്ളതും മുടിയേക്കാൾ നേരിയതും കറുത്ത രാവിനേക്കാൾ ഇരുണ്ടതുമാണ്. മുഴുവൻ ജനങ്ങളും അതിലൂടെ നടക്കും. എഴുപത്തിയൊന്ന്. സിറോത്ത് എന്ന പാലത്തിലൂടെ സജ്ജനങ്ങളും ദുർജനങ്ങളും വിട്ടുകടക്കുന്നത് എങ്ങനെയായിരിക്കും? ഉത്തരം: സജ്ജനങ്ങൾ അവരുടെ സൽക്കർമ്മത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് വേഗത്തിൽ അത് വിട്ടുകടന്ന് സ്വർഗത്തിൽ പ്രവേശിക്കും. എന്നാൽ ദുർജനങ്ങൾ പാലത്തിൽ നിന്ന് വഴുതി നരകത്തിൽ വീഴും. എഴുപത്തിരണ്ട്. സജ്ജനങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല ഒരുക്കിവെച്ച ഭവനം ഏത്? ഉത്തരം: വിശാലമായ സ്വർഗം. എഴുപത്തിമൂന്ന്. സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ എന്തെല്ലാം? ഉത്തരം: അനുഗ്രഹീതമായ ഭവനമാണ് സ്വർഗം. സന്തോഷവും സുഖവും മാത്രമാണ് അതിലുള്ളത്. ആഗ്രഹിക്കുന്നതെല്ലാം അവിടെ ലഭിക്കും. വലക്കും ഫീഹ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹ മാ തദ്ദഊൻ. ആകാശവും ഭൂമിയും കൂടിച്ചേർന്നാലുണ്ടാകുന്ന വിസ്തൃതിക്ക് തുല്യമാണ് സ്വർഗത്തിൻ്റെ വിശാലത. തേനും പാലും ഒഴുകുന്ന ഹാറുകളും സുന്ദരിമാരായ ഹൂറുൽ ഈനുകളും അതിലുണ്ട്. എഴുപത്തിനാല്. സ്വർഗവാസികളുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ഉത്തരം: സ്വർഗവാസികൾക്ക് രോഗം, വാർദ്ധക്യം, മരണം മുതലായവയൊന്നും ഉണ്ടാവുകയില്ല. ഇദാ ദഖല അഹ്ലുൽ ജന്നതി അൽ ജന്നത യുനാദി മുനാദിൻ ഇന്നലക്കും അൻ തശിബ്ബു ഫലാ തഹ്റമു അബദ വ ഇന്നലക്കും അൻ തൻഅമു ഫലാ തബ്അസു അബദ. സ്വർഗത്തിൽ പ്രവേശിച്ച ശേഷം അള്ളാഹുവിനെ അവർ കാണും. അതാണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം. എഴുപത്തിയഞ്ച്. ഹൂറുൽ ഈനുകളിൽപ്പെട്ട ഒരു സ്ത്രീ ഭൂമിയിൽ പ്രവേശിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഉത്തരം: ആകാശഭൂമികൾക്കിടയിലുള്ളത് മുഴുവനും പ്രകാശപൂരിതമാകും. എഴുപത്തിയാറ്. ദുർജനങ്ങൾക്ക് അള്ളാഹു പരലോകത്ത് ഒരുക്കി വെച്ചതാണ് എന്ത്? ഉത്തരം: നരകം. എഴുപത്തിയേഴ്. നരകത്തിലെ ഭയാനതകൾ എന്തെല്ലാം? ഉത്തരം: ഭൂമിയിലെ തീയിനേക്കാൾ എഴുപത് ഇരട്ടി ചൂടുള്ളതാണ് നരകത്തിലെ തീ. തൊണ്ടയിൽ നിന്നിറങ്ങിപ്പോകാത്ത ഭക്ഷണമാണ് വിശന്നു പൊരിയുമ്പോൾ അവർക്ക് കൊടുക്കുക. അതുപോലെ വെള്ളം ആവശ്യപ്പെടുമ്പോൾ കുടലുകളെ മുറിച്ചു കളയുന്ന ചുട്ടു തിളച്ച കുടിനീരാണ് അവരെ കുടിപ്പിക്കുക. നരകവാസികളുടെ തൊലി വെന്തുരുകുമ്പോൾ ശിക്ഷ വീണ്ടും അനുഭവിക്കാൻ വേണ്ടി വേറെ തൊലികൾ മാറ്റിക്കൊണ്ടിരിക്കും. എഴുപത്തിയെട്ട്. നരകാവകാശികളിൽ ചെറിയ ശിക്ഷ അനുഭവിക്കുന്നവനുള്ള ശിക്ഷ എന്തായിരിക്കും? ഉത്തരം: അയാളുടെ ഇരുപാദങ്ങളുടെയും ഉള്ളനടിയിൽ ഓരോ തീക്കനലുകൾ വെക്കപ്പെടുന്നു. അത് കാരണം അയാളുടെ തലച്ചോറ് തിളച്ചു പതയും. ഇതാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ. എഴുപത്തിയൊൻപത്. സ്വർഗീയ അനുഭൂതികളെല്ലാം മറന്നു പോകും എപ്പോൾ? ഉത്തരം: സ്വർഗത്തിൽ പ്രവേശിച്ച ശേഷം അള്ളാഹുവിനെ കാണുമ്പോൾ.
എൺപത്. നമ്മുടെ പ്രവർത്തനം ആരുടെ സൃഷ്ടിയാണ്? ഉത്തരം: അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. എൺപത്തിയൊന്ന്. മനുഷ്യർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ത്? ഉത്തരം: നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. എൺപത്തിരണ്ട്. അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് ഏത്? ഉത്തരം: ഒരുത്തൻ നന്മയാണ് തിരഞ്ഞെടുത്ത് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനനുയോജ്യമായ പ്രതിഫലം അള്ളാഹു അവന് നൽകും. അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. എൺപത്തിമൂന്ന്. അള്ളാഹുവിൻ്റെ നീതിയാണ് ഏത്? ഉത്തരം: ഒരുത്തൻ തിന്മയാണ് തിരഞ്ഞെടുത്ത് പ്രവർത്തിക്കുന്നതെങ്കിൽ അള്ളാഹു അവനെ ശിക്ഷിക്കും. അത് അള്ളാഹുവിൻ്റെ നീതിയാണ്. എൺപത്തിനാല്. നന്മ തിരഞ്ഞെടുക്കുന്നതിൽ ഉണ്ട് എന്തെല്ലാം? ഉത്തരം: അതിൽ അള്ളാഹുവിൻ്റെ മുൻ നിശ്ചയവും ഉദ്ദേശവും പൊരുത്തവും തൃപ്തിയും ഉണ്ട്. എൺപത്തിയഞ്ച്. തിന്മ തിരഞ്ഞെടുക്കുന്നതിൽ ഇല്ല എന്തെല്ലാം? ഉത്തരം: തിന്മ തിരഞ്ഞെടുക്കുന്നതിൽ അള്ളാഹുവിൻ്റെ പൊരുത്തവും തൃപ്തിയും ഇല്ല. എൺപത്തിയാറ്. എന്താണ് ഖദറിലുള്ള വിശ്വാസം? ഉത്തരം: ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അത് നല്ലതായാലും ചീത്തയായാലും എല്ലാം അള്ളാഹുവിൻ്റെ മുൻ തീരുമാനപ്രകാരം തന്നെയാണ് നടക്കുന്നത് എന്നുള്ള വിശ്വാസമാണ് ഖദറിലുള്ള വിശ്വാസം.